ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഒരാളിന്ന് പ്രതീക്ഷിക്കാതെ നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മുടെ വീട്ടിലോട്ട് വരുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അപ്പോൾ ഇന്നൊരാൾ എന്നോട് വിളിച്ചു പോലും പറയാതെ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അച്ഛൻ വന്ന വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ദേവ ആദ്യം അപ്പാപ്പനെ കണ്ടപ്പോൾ തന്നെ കിറ്റാണ് പോയി മേടിച്ചത്. അപ്പാപ്പൻ്റെ അടുത്ത് ഓടിപ്പോവുകയല്ലായിരുന്നു കേട്ടോ.
അപ്പോൾ വന്നുടനെ തന്നെ അച്ഛനെയും കൂട്ടി ദേവ അകത്തോട്ട് പോയിട്ടുണ്ട്. ദേവ ആദ്യം തന്നെ എന്തുവാണ് കഴിക്കാൻ കൊണ്ടുവന്നതെന്ന് നോക്കാനാണ് ഓടിപ്പോയത്. അങ്ങനെ അതെല്ലാം തുറന്ന് പിടിച്ചെടുക്കുവാണ് ആള്. ദേവയ്ക്ക് ഇഷ്ടപ്പെട്ട പഴംപൊരിയും സുഖിയനും എല്ലാമാണ് അച്ഛൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ ദേവ അതെല്ലാം പൊട്ടിച്ചെടുത്ത് നോക്കുകയൊക്കെ ആയിരുന്നു. അപ്പാപ്പൻ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എന്തുവാണെന്ന് അറിയാനിട്ട് വയ്യായിരുന്നു ആൾക്ക്. അങ്ങനെ അതെല്ലാം എടുത്ത് കഴിച്ച് പിടിച്ച് വരുമായിരുന്നു ആളെ. ദേ നമ്മുടെ അച്ഛനിപ്പോൾ ഒരു മാസത്തിന് ശേഷമാണ് കേട്ടോ വന്നത്. ഒരു മാസം കഴിഞ്ഞു ഇപ്പൊ ഈ വീട്ടിലോട്ട് വന്നിട്ട്. അപ്പൊ ഇന്ന് അച്ഛൻ പറയാതെ വന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛന് വന്നപ്പോ തന്നെ ചായയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ അച്ഛനെ വീട്ടിലിരുത്തിയിട്ട് ഞാനും ദേവക്കുട്ടിയും കൂടെ ഒരു സ്ഥലം വരെ പോവുകയാണേ. ഡബ്ലോളിക്ക പറിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ദേവക്കുട്ടിയും ഞാനും കൂടെ ഞങ്ങളുടെ അടുത്ത വീട്ടിൽ തന്നെ ഡബ്ലോളിക്ക നിൽപ്പുണ്ട്. അപ്പോൾ അത് പറിച്ചിട്ട് ഉപ്പിലിടാൻ പോവുകയാണേ. ഉപ്പിലിടാനോ അല്ലെങ്കിൽ അച്ചാറിടാനോ എന്ന് വിചാരിക്കുവാണ്. ഏതെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പം നമ്മൾ ഡബിളോളിക്ക പറിക്കാൻ വന്നതാണ് കേട്ടോ. നിറ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പഴുത്തതും പച്ചയും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പം ഇനി നമുക്കിത് പറിക്കാം. അപ്പം ഇവിടുത്തെ ചേച്ചി നമുക്ക് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാൾക്ക് കൊടുക്കാൻ വെച്ചായിരുന്നു. അപ്പോൾ അത് നമുക്ക് തന്നു. അപ്പോൾ അതുമായിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അച്ചാറിടുകയോ ഉപ്പിലിടുകയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഈന്തപ്പഴവും ഇതുമായിട്ടിട്ട് അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമുക്കൊരു പരീക്ഷണം ഒന്ന് നടത്തിയാലോ എന്ന് വിചാരിച്ചു. ഞാനതെല്ലാം എടുത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുത്തു കേട്ടോ. കഴുകിയെടുത്തിട്ട് ഒരെണ്ണം അങ്ങോട്ട് വായി വെച്ച് നോക്കിയപ്പോഴത്തേക്കും നല്ല പുളിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ പുളിയൊക്കെ മാറ്റി നല്ലൊരു ഈന്തപ്പഴ അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ.